പല പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകളും എൻ്റെ കരിയറിലെല്ലാം വന്നപ്പോൾ ദൈവത്തെ പോലെ എൻ്റെ കൂടെ നിന്ന പ്രേക്ഷകരാണ്. അപ്പം അതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങൾക്ക് വേണ്ടി മാത്രം സിനിമകൾ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഇവിടെ തീരെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അത് ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷമാണ്. ഇപ്പം സിനിമകൾ വലിയ വിജയമാവുന്നു, വലിയ കളക്ഷൻ കിട്ടുന്നത് പുതുമയല്ലാന്നറിയാം. നമ്മുടെ മലയാള സിനിമ 100-ഉം 200-ഉം 300 കോടിയൊക്കെ താണ്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഈ വിജയം ഭയങ്കര പേഴ്സണലാണ്. ഞങ്ങളത് ഒരു ഫാമിലി ഫീൽ ഗുഡ് ഫാമിലി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തൊരു സിനിമയാണ്. അതിന് ഇത്രയും ഒരു റിസപ്ഷൻ കിട്ടും എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. നല്ലൊരു സിനിമ പ്രേക്ഷകർക്ക് കൊടുക്കണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അപ്പോൾ അതിന് ഇത്രയും സ്നേഹം തന്നതിനും ഇത്രയും സപ്പോർട്ട് നൽകിയതിനും ഒരുപാട് ഒരുപാട് നന്ദി. ആ നന്ദി നേരിട്ട് പറയണം തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വന്നത്. കാരണം അത് പറയേണ്ടത് ഞങ്ങളെല്ലാവരുടെയും കടമയാണ്. കാരണം ഞങ്ങൾ അത്രയും അത്രയും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പല പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ദൈവത്തെ വിളിക്കാറുണ്ട്. ദൈവത്തെ വിളിക്കുമ്പോൾ നമ്മുടെ പല പ്രശ്നങ്ങൾക്കും നമുക്ക് മറുപടി കിട്ടും, ഉത്തരം കിട്ടും. അപ്പോൾ എനിക്ക് പല പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകളും എൻ്റെ കരിയറിലെല്ലാം വന്നപ്പോൾ ദൈവത്തെ പോലെ എൻ്റെ കൂടെ നിന്ന പ്രേക്ഷകരാണ്. അപ്പം അതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങൾക്ക് വേണ്ടി മാത്രം സിനിമകൾ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുള്ളൂ. ഇത്രയും നല്ല സിനിമകളും നല്ല കഥാപാത്രങ്ങളും വരട്ടെ, നിങ്ങൾക്ക് ഇനിയും എന്റർടൈൻ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ വന്നതിനും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിലേക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ സപ്പോർട്ടും സ്നേഹവും തുടർന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. So thank you so much.